എറണാകുളത്തെ വിമത വൈദികരുടെ പാളിപ്പോയ അതിരൂപത കയ്യേറ്റ സമരത്തിൽ വികൃതമായ മുഖം രക്ഷിക്കാൻ വിമതർ തങ്ങളുടെ അനുഭാവികളായ കന്യാസ്ത്രീകളെ സമരരംഗത്തിറക്കാനുള്ള നീക്കത്തിന് തിരിച്ചടി. വിമതർക്ക് അനുഭാവം പ്രകടിപ്പിച്ച് കന്യാസ്ത്രീകൾ രംഗത്തിറങ്ങുന്നത് വിലക്കി വിവിധ സന്യാസിനി കോൺഗ്രിഗേഷനുകൾ സർക്കുലർ ഇറക്കി. തിരുസഭയ്ക്കെതിരായി മുന്നോട്ട് വരുന്നവർക്കെതിരെ ശിക്ഷാ നടപടികളെടുക്കും എന്ന് വ്യക്തമായ സൂചന നൽകുന്നതാണ് വിവിധ കോൺഗ്രിഗേഷനുകളുടെ കത്ത്. കന്യാസ്ത്രീകളെ സമരമുഖത്ത് എത്തിക്കാനുള്ള നീക്കത്തിന് ശക്തമായ തിരിച്ചടിയാണിത്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് കന്യാസ്ത്രീകൾ പൂർണ്ണമായും വിട്ടുനിൽക്കുന്നുവെന്ന് ഉറപ്പാക്കണമെന്ന് വിവിധ സന്യാസ സമൂഹങ്ങളുടെ മദർ ജനറൽമാർക്കും പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സിനും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർദ്ദേശം നൽകിയിരുന്നു. കത്തോലിക്ക സഭയ്ക്കെതിരെ പ്രതിഷേധ പ്രകടനങ്ങളും സമരവുമായി മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്ന, വിമത ആശയമെല്ലാം പ്രചരിപ്പിക്കുന്ന സന്യാസിനികൾക്കും സഭാ നേതൃത്വം നൽകുന്ന മുന്നറിയിപ്പായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ് എല്ലാ മേജർ സുപ്പീരിയേഴ്സിനും അയച്ച കത്ത്. ഏറ്റവും കൂടുതൽ വിമതരെ പിന്തുണയ്ക്കുന്ന സന്യാസിനികൾ സി എം സി കോൺഗ്രിഗേഷനിലാണ് ഉള്ളതെന്ന് പല കോണുകളിൽ നിന്ന് വിമർശനവും ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കന്യാസ്ത്രീകൾ സഭാവിരുദ്ധ പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുക്കരുതെന്ന് C M C Congregation Superior General Sister Grace Therese സന്യാസ സമൂഹാംഗങ്ങളോട് കത്തിലൂടെ കർശനമായി നിർദ്ദേശിച്ചത്. സുപ്പീരിയർ ജനറലിന്റെ നിർദ്ദേശം ഇങ്ങനെ: എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ യോഗങ്ങളും റാലികളും സിസ്റ്റേഴ്സിനെ ഉൾപ്പെടുത്തി സംഘടിപ്പിക്കുന്നുവെന്ന് മാധ്യമങ്ങളിലൂടെ അറിയുന്നു. സന്യസ്തരായ നാം തിരുസഭാ നേതൃത്വത്തിനും സീറോ മലബാർ ബിഷപ്സ് സിനഡ് തീരുമാനത്തിനുമെതിരായിട്ടുള്ള പ്രതിഷേധ പരിപാടികളിൽ യാതൊരു കാരണവശാലും ഒരിക്കലും പങ്കെടുക്കുവാൻ പാടില്ല എന്ന് ജനറൽ കൗൺസിൽ അറിയിക്കുന്നു. പ്രശ്നപരിഹാരത്തിനുള്ള നിങ്ങളുടെ ത്യാഗനിർഭരമായ പ്രാർത്ഥനയും ജാഗരണവും ഉപവാസവും ഇനിയും തീവ്രമാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നുവെന്ന് സുപ്പീരിയർ ജനറൽ കത്തിൽ പറയുന്നു. കന്യാസ്ത്രീകളെ തെറ്റിദ്ധരിപ്പിച്ച് സമരരംഗത്തിറക്കി ചാവേറാക്കാനുള്ള വിമത നീക്കം ആദ്യം പുറത്തു കൊണ്ടുവന്നത് ക്രിസ്ത്യൻ ലൈവായിരുന്നു. സഭാവിരുദ്ധ ശക്തികളാൽ തെറ്റിദ്ധരിക്കപ്പെട്ട് പ്രേഷിതർ വിശ്വാസ വഴി വിട്ടുപോകാതെ സഭയോട് ചേർന്ന് നിന്ന് മുന്നോട്ടു പോകണമെന്ന് ആഗ്രഹിക്കുന്ന വിശ്വാസികളുടെ സംഖ്യ അനുദിനം വർദ്ധിക്കുകയാണ്. സഭാ നേതൃത്വം ഉറച്ച നിലപാട് സ്വീകരിച്ചാൽ വിമത നീക്കം വിജയിക്കുവാൻ പോകുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസം. അതേസമയം, പൊതുസമൂഹത്തിൽ ഒറ്റപ്പെട്ട വിമതർ സഭയ്ക്കെതിരെ കന്യാസ്ത്രീകളെ മുൻനിർത്തി പുതിയ സമരമുറയുമായി അടുത്തയാഴ്ച രംഗത്തിറങ്ങാനാണ് നീക്കം തുടങ്ങിയത്. വിമത വൈദികർക്കെതിരെയുള്ള സസ്പെൻഷൻ അടക്കം എല്ലാ നടപടികളും പിൻവലിക്കുക, ജനാഭിമുഖ കുർബാന തുടരാൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ മുൻനിർത്തി സഭാവിരുദ്ധത ആളിക്കത്തിക്കാനാണ് വിമത നീക്കം.
ഇതിനായി മുൻപ് അരങ്ങേറിയ കന്യാസ്ത്രീകളുടെ വഞ്ചി സ്ക്വയർ സമരത്തിൽ നിന്ന് വ്യത്യസ്തമായ മോഡ് ഓഫ് ഓപ്പറണ്ടയ്ക്കാണ് ഇവർ രൂപം കൊടുക്കുകയെന്നാണ് സൂചന. ഇതുവരെ കണ്ടിട്ടില്ലാത്ത സമരമുറയിലൂടെ എല്ലാവരെയും ഞെട്ടിപ്പിക്കുക എന്നതാണ് വിമതരുടെ ലക്ഷ്യമെന്നാണ് വിവരം. വഞ്ചി സ്ക്വയർ സമരത്തിന് പരസ്യവും രഹസ്യവുമായ നേതൃത്വം നൽകിയ ചില വിമത വൈദികരാണ് പുതിയ സമരത്തിന്റെയും സൂത്രധാരകർ എന്നറിയുന്നു. വിമത വൈദികരുടെ അരമന കയ്യേറൽ ഇതര മതസ്ഥരുടെ ഇടയിൽ വൈദികരുടെ പ്രതിച്ഛായ ഏറെ കളങ്കപ്പെടുത്തിയിരുന്നു. സഭയിലും സമൂഹത്തിലും മാതൃകയും അച്ചടക്കവും അനുസരണവും പാലിക്കേണ്ട വൈദികർ ക്രിമിനലുകളെ പോലെ അഴിഞ്ഞാടിയത് ലോകം മുഴുവൻ കണ്ടപ്പോൾ മറ്റുള്ളവർക്കും വിമതരുടെ തനിനിറം ബോധ്യപ്പെട്ടു. എല്ലാം പിടിവിട്ടു പോയ സാഹചര്യത്തിലാണ് കന്യാസ്ത്രീകളെ അടക്കം രംഗത്തിറക്കി മുഖം രക്ഷിക്കാൻ വിമതർ ശ്രമിക്കുന്നത്. വിമതരുടെ അരമന സമരത്തിന്റെ അവസാന ഘട്ടത്തിൽ ഏതാനും കന്യാസ്ത്രീകളെ രംഗത്തിറക്കിയതിനെ സീറോ മലബാർ സഭ രൂക്ഷമായി വിമർശിച്ചിരുന്നു. അനുസരണ വ്രതമെടുത്ത കന്യാസ്ത്രീകൾ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന വൈദികരെ അനുകൂലിച്ച് നിരത്തിലിറങ്ങിയാൽ ജനാഭിപ്രായം അനുകൂലമാകുമെന്ന ചാണക്യബുദ്ധി ദയനീയമായി പരാജയപ്പെട്ടുവെന്ന് സഭാ മീഡിയ കമ്മീഷൻ അഭിപ്രായപ്പെട്ടിരുന്നു. കന്യാസ്ത്രീകളോടും വൈദികരോടുമുള്ള പൊതുസമൂഹത്തിന്റെ മതിപ്പ് കുറയാനല്ലാതെ ഈ സംഭവങ്ങൾ മറ്റൊന്നിനും ഉപകരിച്ചില്ലെന്നും സഭ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും കന്യാസ്ത്രീകളെ രംഗത്തിറക്കാനുള്ള വിമതരുടെ നീക്കത്തിനെതിരെ സഭ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.